നീരേറ്റുപുറം വെട്ടുതോട് റോഡിന്റെ സമീപത്ത് താമസിക്കുന്ന ജോയി ശ്രാമിക്കലും ഭാര്യ ശോശാമയും ആശുപത്രിയിൽ പോയി മടങ്ങവെയാണ് റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചത്.
വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. അത് കാരണമാണ് എനിക്ക് ഈ രോഗം പിടിപെട്ടത്.
ക്യാൻസറോ ത്രോട്ട് ക്യാൻസറോ
ക്യാൻസർ രോഗം ഒരു ഒന്നര മാസമായി ആശുപത്രിയിലായിരുന്നു. കൂടുതൽ ആൾക്കാരും രോഗികളായി ആശുപത്രിയിൽ പോകുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ ജനം തീർച്ചയായിട്ടും അതിന് പ്രതികരിക്കും.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ മുറിക്കകത്ത് കയറത്തില്ല, പൊടി കൊണ്ട്. മാസ്ക് ധരിച്ച് എപ്പോഴും നടക്കുക.
ജല അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ചതോടുകൂടിയാണ് പ്രദേശവാസികളുടെയും യാത്രക്കാരുടെയും ദുരിതം തുടങ്ങിയത്. എടത്വാപ്പള്ളി, ചക്കുളത്തുകാവ് ക്ഷേത്രം തുടങ്ങി പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് എത്തേണ്ട പാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റോഡ് സംരക്ഷണ സമിതി രൂപീകരിച്ച് നിവേദനങ്ങൾ സമർപ്പിക്കുകയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ മാസം പത്താം തീയതി പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനെത്തി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. എന്നാൽ ഒന്നര മാസം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയി. ഇവിടെ സാമുദായിക നേതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒന്നും നടക്കുന്നില്ല. ഇവിടെ ഒരു വെള്ളം പോലും തളിച്ചു തരാനായിട്ട്, അല്ലെങ്കിൽ വെള്ളം ഈ പൊടിയൊന്ന് മാറ്റി തരാൻ പോലും ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും കഴിഞ്ഞിട്ടില്ല.
വളരെ ശോചനീയമായ ഈ അവസ്ഥ എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ വളരെ നാണക്കേടാണ്. സംസ്ഥാനത്തിന് നാണക്കേടാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് നാണക്കേടാണ്, ഏറെ ദുരിതമാണ് ഈ അവസ്ഥ.
പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാകണമെന്ന ന്യായമായ ആവശ്യം സർക്കാർ കണ്ണു തുറന്ന് കാണേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ക്യാമറമാൻ അഭിലാഷ് ചിറക്കടവനോടൊപ്പം ജോസി ബാബു, Mathrubhumi News, തിരുവല്ല.